ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചകളെല്ലാം തകർന്ന് തരിപ്പണമായി. സിറിയയിലെ ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റ് ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടി ഒത്തുതീർപ്പിന് പ്രസക്തിയില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഒത്തുതീർപ്പിൽ നിന്ന് ഹമാസ് പിന്തിരിഞ്ഞു. ഇറാൻ്റെ ആവശ്യപ്രകാരമാണ് ഹമാസ് പിന്തിരിഞ്ഞത് എന്നത് വ്യക്തം. കാരണം ഇറാനാണ് ഹമാസിനെ നിയന്ത്രിക്കുന്നത്. ഇറാൻ്റെ കോൺസുലേറ്റ് ഇസ്രായേൽ ആക്രമിച്ചതോടുകൂടി ഒത്തുതീർപ്പ് എന്ന ഒരു പ്രശ്നം, ഒത്തുതീർപ്പ് എന്ന ഒരു വികാരം ഇനി ഉണ്ടാവില്ല എന്ന് ഹമാസ് വക്താക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും സിറിയയിലെ വിവിധ സായുധ ഇസ്ലാമിക് സായുധ ഗ്രൂപ്പുകൾ ഇറാൻ കോൺസുലേറ്റ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചാണ് ഇസ്രായേൽ തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞത്. ഇറാൻ്റെ കോൺസുലേറ്റ് ആക്രമിച്ചാൽ ഇറാൻ്റെ സ്വഭാവമനുസരിച്ച് തിരിച്ചടി മാരകമായിരിക്കും, ഭീകരമായിരിക്കും. അത്തരമൊരു തിരിച്ചടിക്ക് ഒരുങ്ങിയാണ് ഇറാൻ. ആ തിരിച്ചടി ഇറാൻ സ്ഥിതി സ്ഥിരീകരിച്ചിരിക്കുന്നു, ഖൊമേനി സ്ഥിരീകരിച്ചിരിക്കുന്നു. അവർ ഒമ്പത് തരം മിസൈലുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ആ ഒമ്പത് തരം മിസൈലുകൾ അമേരിക്കയ്ക്ക് പോലും ഭയപ്പാടുണ്ടാക്കുന്ന മിസൈലുകളാണ്. ഇതോടുകൂടി ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ബെഞ്ചമിൻ നെതന്യാഹുവാണ്. ഒന്നുകിൽ യുദ്ധം അവസാനിക്കുക, അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ സ്വയം മരണം വരിക്കുക. എന്തായാലും ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചതോടുകൂടി തൻ്റെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഒന്ന് നിവർന്നു നിൽക്കാൻ ശ്രമിച്ചു. അതിന് പിന്നാലെ തന്നെ ഇറാൻ വൻപിച്ച ആയുധ പ്രദർശനം നടത്തിയിരിക്കുന്നു. ഇറാൻ പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു. ഇറാന് ഇസ്രായേലിനെ കീഴടക്കാൻ എളുപ്പമാണ്. കാരണം ഇപ്പോൾ ഇസ്രായേലിന് അയൺഡോം എന്ന പ്രതിരോധ സംവിധാനമില്ല. മാത്രമല്ല ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും ഒക്കെ ഇസ്രായേലിനെ തകർക്കാൻ കാത്ത് കാതോർത്ത് ഇരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇറാൻ്റെ പടപ്പുറപ്പാട്. ഇറാൻ്റെ പടപ്പുറപ്പാട് പുതിയൊരു യുദ്ധ രീതിയിലേക്ക് പോയിരിക്കുന്നു. അതിനിടയിൽ മറ്റൊരു പ്രത്യേകത സംഭവിച്ചിരിക്കുന്നു. റഷ്യ ഇറാന് മുഴുവൻ പിന്തുണയും നൽകിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഇസ്രായേലിനെ തകർക്കുന്നത്. റഷ്യ ഇപ്പോൾ വലിയൊരു വിജയത്തിൻ്റെ ഉന്മാദ ലഹരിയിലാണ്. ഉക്രൈനെ അവർ തകർത്ത് തരിപ്പണമാക്കി. ഉക്രൈൻ കീഴടങ്ങി റഷ്യയ്ക്ക് മുമ്പിൽ. ഇനിയൊരു പാവ സർക്കാരിനെ റഷ്യയ്ക്ക് സ്ഥാപിക്കണം. സെലൻസ്കി അഭയാർത്ഥിയായി പോകുമോ? സെലൻസ്കിയെ റഷ്യൻ സൈന്യം പിടികൂടി ജയിലിലാക്കുമോ? സെലൻസ്കിയെ റഷ്യൻ സൈന്യം വധിക്കുമോ എന്നുള്ളതൊക്കെ ഇന്ന് കണ്ടറിയേണ്ട കാര്യങ്ങൾ. നാറ്റോ രാജ്യങ്ങൾ, നാൽപ്പത്തിരണ്ടോളം നാറ്റോ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നിട്ടും ഉക്രൈനെ കീഴടക്കി റഷ്യ നെഞ്ചുവിരിച്ച് നിൽക്കുന്നു ലോകത്തിന് മുമ്പിൽ. ആ റഷ്യ ഇറാന് എല്ലാ പിന്തുണയും നൽകിയിരിക്കുന്നു. ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചത് തെറ്റാണ് എന്ന് റഷ്യ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല അതിൻ്റെ തിരിച്ചടി ഇസ്രായേലിന് താങ്ങാൻ കഴിയില്ല എന്നും റഷ്യ പറഞ്ഞിരിക്കുന്നു.
റഷ്യയും ഇറാനും തമ്മിൽ ഊഷ്മളമായ ബന്ധമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ നാറ്റോ രാജ്യങ്ങളുടെ മുമ്പിൽ റഷ്യ വിയർത്തപ്പോൾ ഇറാൻ ആയുധങ്ങൾ നൽകിയത് വലിയ വാർത്തയായിരുന്നു. മാത്രമല്ല, നോർത്ത് കൊറിയ, ഉത്തര കൊറിയ ഉത്തര കൊറിയ എല്ലാ സപ്പോർട്ടും ഇറാന് നൽകിയിരിക്കുന്നു. റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ചേർന്ന ഒരു പുതിയ ശക്തി രൂപം കൊണ്ടിരിക്കുന്നു. ഇതിനൊപ്പം ചൈന ഇതുവരെയ്ക്കും ചേർന്നിട്ടില്ല. ചൈന അർത്ഥഗർഭമായ മൗനം അവലംബിക്കുകയാണ്. പക്ഷേ റഷ്യയും ഉത്തര കൊറിയയും ഇറാന് സകല പിന്തുണയും നൽകിയിരിക്കുന്നു. ഇറാൻ കോൺസുലേറ്റ് ആക്രമിച്ചത് ഇസ്രായേലിന് വൻ തിരിച്ചടി ഉണ്ടാകും ഉണ്ടാക്കും എന്നത് ഉറപ്പാണ്. ഹിസ്ബുളയും ഹമാസും ഹൂത്തികളും ഒക്കെ തിരിച്ചടിക്കും. അവരുടെ തിരിച്ചടിക്ക് പിന്നാലെയാകും ഇറാൻ്റെ തിരിച്ചടി. ഇറാന് ആയുധങ്ങൾ നൽകാൻ റഷ്യയും ഉത്തര കൊറിയയും ഉണ്ടാകും. ഇവിടെ അമേരിക്ക അർത്ഥഗർഭമായ മൗനം അവലംബിക്കുന്നു. കാരണം തോക്കുന്നിടത്ത് വെറുതെ പോയി തലവെച്ച് കൊടുത്തിട്ട് കാര്യമില്ല എന്ന് ബൈഡൻ മനസ്സിലാക്കിയിരിക്കുന്നു.